കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ വിവാഹ ഫോട്ടോ ആൽബം വൈറലായതിനു ശേഷം ഇന്നലെ വീണ്ടും ഒരു വിവാദം കൂടി ഉണ്ടാകുകയുണ്ടായി. സുധിയുടെ മകനായ കൊച്ചു പയ്യനെ ഒരു ഓൺലൈൻ മീഡിയ അഭിമുഖത്തിന് ക്ഷണിക്കുകയും വളരെ മോശമായ ഒരു ചോദ്യം ആ പയ്യനോട് ചോദിക്കുകയുണ്ടായി. നിന്റെ അമ്മ വേറെ വിവാഹം കഴിക്കുന്നതിൽ നിനക്ക് വല്ല പ്രശ്നമുണ്ടോ എന്നാണ് ആ ആങ്കർ ആ കൊച്ചു പയ്യന്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഈ പെണ്ണിനെന്താ വല്ല തലയ്ക്ക് വെളിവില്ലേ എന്നാണ് കമൻറ്റ് ബോക്സ് മുഴുവൻ. വളരെ മോശമായിപ്പോയി എന്ന് തന്നെയാണ് മുഴുവൻ ആളുകളുടെ അഭിപ്രായം. ഓൺലൈൻ മീഡിയ അവതാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിന്റെ അമ്മ വേറെ വിവാഹം കഴിച്ചാൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ആങ്കർ ആ കൊച്ചു പയ്യനോട് ചോദിച്ചത്.